സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, ക്രിസ്മസിനായി നമുക്കൊരുങ്ങാം. ഇന്നത്തെ തിരുവചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 38-ാം തിരുവചനം. നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. പിതാവായ ദൈവം മാനവകുലത്തെ പാപത്തിൽ നിന്നും രക്ഷിക്കുവാൻ തൻ്റെ ഏകകുമാരനെ ഈ ഭൂമിയിലേക്ക് അയക്കുവാൻ തിരുമനസ്സായി. തൻ്റെ തിരുക്കുമാരന് ഈ ഭൂമി വന്ന് പിറക്കുവാൻ പരിശുദ്ധ മറിയത്തെ അനാദിയിലെ തിരഞ്ഞെടുക്കുകയും കൃപകൾ കൊണ്ട് നിറയ്ക്കുകയും ചെയ്തു. കാലത്തിന്റെ പൂർണ്ണതയിൽ ദൈവം തൻ്റെ ദൂതനായ ഗബ്രിയേലിനെ അയക്കുകയും മറിയത്തോട് സദ്വാർത്ത അറിയിക്കുകയും ചെയ്തപ്പോൾ മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ദൈവഹിതത്തിന് പരിപൂർണമായി വിട്ടുകൊടുത്ത് തൻ്റെ ജീവിതത്തിൽ ദൈവഹിതം മാത്രം നിറവേറണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് സമ്മതം നൽകിയപ്പോൾ യേശുക്രിസ്തു പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഉദരത്തിൽ ജനിക്കുവാൻ ഇടയായി. വചനം എപ്പോൾ കേൾക്കുകയും അനുസരിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നുവോ അവിടെ ദൈവാനുഗ്രഹമുണ്ടാകും. വിശുദ്ധ യാക്കോബ് ശ്ലീഹ സൂചിപ്പിക്കുന്നത് പോലെ ദൈവവചനം കേൾക്കുന്നവർ മാത്രമാകാതെ അനുവർത്തിക്കുന്നവർ കൂടിയാകുവാൻ നമുക്കുമിടയാകട്ടെ. വചനം ഹൃദയത്തിലേക്ക് സ്വീകരിച്ച് നൂറുമേനി ഫലങ്ങൾ പുറപ്പെടുവിച്ച് യേശുവിനെ നമ്മുടെ ജീവിതങ്ങളിലേക്ക് സ്വീകരിക്കുവാൻ ഇടയാകട്ടെ. വിശുദ്ധരെല്ലാവരും ദൈവഹിതത്തിന് പരിപൂർണമായി സമർപ്പിച്ച് വചനം സ്വീകരിച്ചതുപോലെ വചനം സ്വീകരിച്ച് യേശുക്രിസ്തുവിന് ജന്മം നൽകുവാൻ നമ്മുടെ ഹൃദയങ്ങളെ നമുക്കൊരുക്കാം. പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. പരിശുദ്ധ മറിയത്തെ പോലെ കർത്താവേ, നിന്റെ വാക്ക് എന്നിൽ നിറവേറുവാനായി അങ്ങയുടെ ആത്മാവിനെ എന്നിലേക്ക് അയക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.